ഇപ്പം മോളെ ശരിക്കും ഇത്രയും ഒബ്സർവ് ചെയ്യുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഇത്രയും പഴമേനോട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഭയങ്കര ഒരു എഴുത്തുകാരി, ഇതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഈ പ്രണയത്തെക്കുറിച്ച്, അതായത് പഴയ പ്രണയവും ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പ്രണയവും ഒക്കെ അതിൻ്റെ ഒരു പ്യൂരിറ്റി ഇല്ലേ, അതിനൊരു എന്താ പറയുക, മനസ്സിലായില്ലേ എഴുത്തുകാരിക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത്?
ഇല്ല, മനസ്സിലായില്ല.
അല്ല, പ്രണയത്തിനൊരു പ്യൂരിറ്റി ഉണ്ട് ശരിക്കും. അതിനോടുള്ള ഒരു കാഴ്ചപ്പാട് മോളുടെ എന്താ?
എനിക്ക് പ്രണയം ഇഷ്ടമാണ്, പ്രണയിച്ചിട്ടുണ്ട്.
പ്രണയിച്ചിട്ടുണ്ടോ?
നിങ്ങളുടെ പ്രണയം എങ്ങനെയായിരുന്നു?
ഞങ്ങളുടെ ഭയങ്കര പ്യുവർ പ്രണയമായിരുന്നു. പിന്നെ കാത്തിരുന്ന് കാത്തിരുന്ന് കെട്ടിയത് തന്നെയാ.
കാത്തിരുന്ന് കാത്തിരുന്ന്
പക്ഷെ ഈ പറഞ്ഞ പോലെ ഫോൺ വിളിയോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ലായിരുന്നു.
ആ ഒന്നുമില്ലായിരുന്നു. ആ അതാ ഞാൻ പറഞ്ഞത്,
ഞങ്ങൾ നിശ്ചയിച്ചു, കല്യാണം കഴിച്ചു, അത്രേ ഉള്ളൂ.
ഇന്നത്തെ കാലത്ത് അതൊക്കെ പോസിബിൾ ആണെന്ന് എനിക്ക് തോന്നിയില്ല. ഇത് നിശ്ചയിച്ചൊക്കെ കഴിഞ്ഞ് വേറെ വഴിക്ക് പോയി ആറ് മാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ രണ്ടുപേരും രണ്ടു വഴിക്ക് പോയിട്ടുണ്ടാവും.
ഇല്ല, ഞങ്ങൾ ആദ്യം തീരുമാനിച്ചു, പിന്നെ one year gap to may understand ചെയ്യാനായിട്ട് വൺ ഇയർ ഗ്യാപ്പ്, അത് കഴിഞ്ഞ് കെട്ടി.
എന്തായാലും ഏയ് ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് ചേച്ചിയുടെ പ്രണയം ഡയറക്റ്റായിട്ട് ചോദിക്കാൻ പറ്റിയല്ലോ. പണ്ട് കുറച്ചുകൂടെ മെച്ചൂർഡായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്. പ്രണയമല്ല, എന്ത് റിലേഷൻ ആയിരുന്നാലും കുറച്ചുകൂടെ ഒരു മെച്യൂരിറ്റി ഉണ്ടായിരുന്നു. ഇപ്പം അതില്ല. ഇപ്പോൾ ആയില്ലേ, ഓക്കെ ശരിയാവില്ലേ, വാ പോ അടുത്ത ആൾ എന്നൊരു രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് പറ്റിയ പഴയ പ്രണയം തന്നെയാണ് ഇഷ്ടം.
അതല്ലേ നല്ല പണ്ടത്തെ ഷീലാമ്മയുടെയും നസീർ സാറിൻ്റെ ഒക്കെ പ്രണയമൊക്കെ എന്നൊക്കെ പറയുന്നത് എന്ത് രസം.
എല്ലാം പഴയതാ നല്ലതേ
വേണു ചേട്ടൻ്റെ, വേണുനാവൾ ചേട്ടൻ്റെ, ആ അതൊക്കെ ശരിക്കും അതിലൊക്കെയാണ് ശരിക്കും നമ്മൾ ആ ഒരു ലവ് എന്താണ്, ഒരു പ്രണയം എന്താണെന്ന് മനസ്സിലാക്കുന്നത്.
പ്രണയങ്ങള്. അതിൻ്റെ ഒരു ഒരു ബ്യൂട്ടി
പക്ഷേ അന്നത്തെ പാട്ട് പോലും
അതാ ഞാനിപ്പോൾ പറയാൻ വന്നത്.
അത്ര മെലഡിയാണ്.
സിനിമകള്, പാട്ടുകള്, ഇന്നൊന്നും ഒരു പാട്ടും കേട്ടാൽ എനിക്ക് വരിയൊന്നും ഓർത്തിരിക്കാൻ പറ്റില്ല. കേട്ടു, ആ ഓക്കെ വിട്ടു കളഞ്ഞു. പക്ഷെ അന്നത്തെ പാട്ട്, എനിക്ക് അന്നത്തെ പാട്ട് കേട്ടാൽ എൻ്റെ മ്യൂസിക് ഡയറക്ടർ, ലിറിസിസ്റ്റ് എല്ലാം നമ്മുടെ മനസ്സിലേക്ക് വരും, പഠിക്കും നമ്മൾ.
നമ്മൾ പഠിക്കും.
ഇന്നൊന്നും അറിയാത്ത അവസ്ഥയാണ്.
പക്ഷെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല അല്ലേ, ഇപ്പത്തെ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് അതായിരിക്കും ഇഷ്ടം.
ഞാൻ എന്തായാലും പത്തറുപത് വയസ്സായ ആളെ പോലും സംസാരിക്കുന്നത്
അല്ല, എഴുത്തുകാരിയായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകും.
അല്ല, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരെ കുറ്റം പറയാം.
അല്ല, എന്നാന്നറിയാം മോളെ, അതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, എഴുത്തുകാരിയാകുമ്പോഴത്തേക്ക് അവരുടെ കാഴ്ചപ്പാട് is totally different.
അതാ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളിൽ കുറച്ച് ഔട്ട്ഡേറ്റഡ് ആണ്. എനിക്ക് പഴയ പാട്ടുകളാണ് ഇഷ്ടം, പഴയ സിനിമകളാണ് ഇഷ്ടം.
പാട്ട് പാടുമോ?
ഇല്ല, അത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് ചേച്ചി, തീരെ പാടാറിയില്ല.
ഒന്നുപോലും പാടത്തില്ല. സാറി, സത്യം ഞാനും ആ പാടാറൊന്നുമില്ല, ആസ്വദിക്കാറേ ഉള്ളൂ.
ഡാൻസ് കളിക്കാറുണ്ട്, ഡാൻസ് ഇഷ്ടം.
ഏ ഇവിടെ വേണ്ട കേട്ടോ, അടുക്കളയിൽ വേണ്ട,
ഇല്ല,
എന്റെ ചട്ടി പാത്രമൊക്കെ പൊട്ടും, വേണ്ട. അവസാനം സ്റ്റേജ് തരാൻ പറയുമ്പോ കൊച്ചു ഇതിന്റെ മുകളിലൊക്കെ കേറി നിന്ന അയ്യോ വേണ്ട.
അതുകൊണ്ട് വേണ്ട.
അതുകൊണ്ട് പാട്ടും വേണ്ട, ഡാൻസും വേണ്ട, നമുക്ക് വിശേഷങ്ങൾ കേൾക്കാം.
അതെ, രാഷ്ട്രീയം ഇഷ്ടമല്ല, അറിയാറില്ല, നോക്കാറില്ല.
രാഷ്ട്രീയം ഇഷ്ടമാണ്, അപ്പൊ അവരെ പരാമർശിക്കാറുണ്ട്.
ഇല്ല, അറിയാത്ത കാര്യങ്ങളെ പറ്റി നമ്മൾ പരാമർശിക്കാൻ ശരിയല്ലല്ലോ.
അത് നന്നായി, സമാധാനം ഉണ്ടല്ലോ മനസ്സിന്.
സത്യം. ഒന്നും ആ കുറച്ചാൾ മുമ്പ് അച്ഛനൊക്കെ ഉള്ള സമയത്ത് അച്ഛൻ എല്ലാ വാർത്തകളും കാണും. അപ്പൊ അച്ഛൻ എന്നെ പിടിച്ചിരുത്തി കാര്യങ്ങളൊക്കെ പറയും. അച്ഛനെ ആ വലിയൊരാളോട് ഡിസ്കസ് ചെയ്യുന്ന പോലെ എന്നോട് ഡിസ്കസ് ചെയ്യും. അപ്പൊ അന്ന് കുറച്ചൊക്കെ ഐഡിയ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടു കണ്ട് ഞാൻ വിചാരിക്കും, ഇത് കാണുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തൂടെ ആ സമയത്ത്.
അല്ല, ഇപ്പത്തെ ഒന്നും കണ്ടിട്ട് വലിയ ഐഡിയ കിട്ടാനൊന്നും പോകുന്നില്ല. ആ സത്യം. പക്ഷെ എന്നാലും എന്നാലും നമുക്ക് കുറച്ചൊക്കെ ഒരു ലീഡർ എന്ന രീതിയിൽ അവരുടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടല്ലേ നമ്മൾ അവരെ സെലക്ട് ചെയ്ത് വിടുന്നത്.
ഉണ്ട് ഉണ്ട്,
പക്ഷെ എഴുത്തുകാരി എന്ന നില അല്ല, ഒരു എഴുത്തുകാരി എന്ന നിലയ്ക്ക് കുറച്ചുകൂടെ ഒന്ന് എന്തെങ്കിലും ഒന്ന് എഴുതി റിയാക്ട് ചെയ്തൂടെ?
അതെ. അത് നമ്മൾ എഴുതി റിയാക്ട് ചെയ്യുന്നില്ല, നമുക്ക് അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ നമുക്ക് പറ്റില്ല, അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ സജസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല.
സൊല്യൂഷൻ ഇല്ല, അവർ തരില്ല.
അപ്പോൾ വെറുതെ ഇതിനെ പറ്റി നമ്മൾ നമ്മുടെ അഭിപ്രായം പറയാന്ന് പറഞ്ഞാൽ ഒരു ചാനലിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കയറിയെന്ന് അഭിപ്രായം പറയും, തീർന്നു, ആവേശം തീർന്നു.
തീർന്നു, ഫുൾ സ്റ്റോപ്പ്.
അതുകൊണ്ട് അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യത്തെ പറ്റി നമ്മൾ അഭിപ്രായം പറയുകയാണെങ്കിൽ അത് നമ്മൾ പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റണം നമുക്കതിന് വേണ്ടി.
മോൾ ഒരുപാട് ബുക്സ് ഒക്കെ വായിക്കോ?
അത്യാവശ്യം ചെറിയ രീതിയിൽ എല്ലാ മലയാളികളെയും പോലെ തന്നെ എം ടി സാർ, മാധവിക്കുട്ടി എന്ന് പറയുന്നത് ഓൾ ടൈം ഫേവറേറ്റ് ആണ്.
ആരാ ഏറ്റവും നല്ല ഇഷ്ടമുള്ള ഓതർ?
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ആരും. പിന്നെ പ്രിയ യേസിനെ ഇഷ്ടമാണ്, ഉണ്ണിയാറിൻ്റെ ചെറുകഥകൾ ഇഷ്ടമാണ്, വി ആർ സുധീഷിൻ്റെ ഇഷ്ടമാണ്.
സമയം ഉണ്ടാവുമോ വായിക്കാനൊക്കെ?
ഞാൻ ട്രാവലിങ്ങിലൊക്കെ വായിക്കും.
എന്നെ കൊണ്ട് പറ്റേയില്ല. ആ സമയം എല്ലാവരുമായിട്ട് വർത്താനം പറയാൻ പറഞ്ഞാൽ സന്തോഷം കേട്ടോ, അല്ലാതെ ഒന്ന്
അത് ഈ പറഞ്ഞ ഒരു കഥകൾ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ കഥകൾ പറഞ്ഞു തരാൻ മുത്തശ്ശി മുത്തശ്ശിയൊന്നുമില്ല. അപ്പം അച്ഛ അമ്മേനെ പിടിച്ചിരുത്തിയിട്ട് കഥകൾ വായിക്കും.
അല്ല. അപ്പൊ അമ്മയുടെ വീട്ടില് ആരുമില്ലേ?
അമ്മയുടെ വീട് കണ്ണൂരാണ്.
അവിടെ ആരുമില്ല?
അമ്മയുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു, നേരത്തെ മരിച്ചു.
ആ, അച്ഛൻ്റെയോ?
പിന്നെ അമ്മയുടെ ബ്രദറും സിസ്റ്ററും അവരും അച്ഛൻ്റെ രണ്ടാനമ്മയായിരുന്നു.
ഓക്കെ,
അപ്പോൾ ആ ഒരു ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു റിലേഷനിൽ. അപ്പം എനിക്ക് ആ ഒരു ഫ്രീഡം ഉണ്ടായിരുന്നില്ല അവരിലേക്ക്.
ആ ഓക്കെ ഓക്കെ.
അപ്പം ആ പോവും വരും, അത്രയേ ഉള്ളൂ.
അപ്പൊ അവിടെ പോവാറുണ്ടോ വീട്ടിൽ? അച്ഛൻ്റെ അമ്മേൻ്റെ വീട്ടിലൊക്കെ പോ?
അപ്പം അതിനപ്പുറം ഒരു നമുക്കുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ഓടിച്ചെന്ന് ഒരു മുത്തശ്ശൻ്റെ മടിയിലേക്ക് കയറിയിരിക്കാൻ ഒരു പേരക്കുട്ടിക്കുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതുണ്ടായിരുന്നില്ലേ. അപ്പം അച്ഛനും അമ്മയും തന്നെയായിരുന്നു എൻ്റെ ലോകം. അപ്പം അച്ഛനിങ്ങനെ കുറേ പുസ്തകങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരും, അമ്മ അതെല്ലാം വായിച്ചു തരും. അങ്ങനെ തുടങ്ങിയതാണ് വായിച്ച് വായിച്ച്.
ഓ
ആക്ച്വലി എന്നെ വീടിനുള്ളിൽ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് അവർ കണ്ടെത്തിയ ഒരു ട്രിക്കാണ് പുസ്തകം മേടിച്ചു തരാന്നുള്ളത്.
ആ ഓക്കെ.
അല്ലെങ്കിൽ പുറത്ത് പോകണം കളിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇപ്പം ടൗണിൽ മുകളിലൊക്കെ താമസിക്കുമ്പോൾ അപ്പം ആ ഒരു വിഷമം ഒഴിവാക്കാൻ വേണ്ടി അവർ കണ്ടെത്തിയ വിദ്യയാണ് പുസ്തകം വാങ്ങിച്ചു തരൽ. അത് പിന്നെ നല്ലൊരു കാര്യമായി.
പക്ഷെ അച്ഛൻ ഫ്രീഡം എല്ലാം ഫുൾ തന്നതല്ലേ, പിന്നെ ടെൻഷൻ ഇല്ലല്ലോ.
അല്ല, കുഞ്ഞിൽ നമ്മൾ വിടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ടൗണിൽ വണ്ടികളുടെ ഇടയിൽ കുട്ടീനെ പുറത്തേക്ക് വിടുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ടല്ലോ. അത് പ്രശ്നം ചോറ്റാനിക്കരയിൽ അത്രയും ഓടിക്കളിച്ച് ഞാൻ വളർന്നിട്ട് മുകളിലെത്തിയപ്പോൾ ഞാൻ ഭയങ്കര വാശിയായിരുന്നു പുറത്ത് പോകാൻ.
ചോറ്റാനിക്കര അമ്മയെ വിട്ടിട്ട് വരെ ഇച്ചിരി വിഷമായില്ലേ?
അയ്യോ, അന്ന് പക്ഷെ അതൊന്നും അറിയില്ലല്ലോ, കുഞ്ഞല്ലേ.
ആ, കുഞ്ഞായതുകൊണ്ട് പിന്നെ അത്രയും ഒരു
പക്ഷെ അതാണ് ലൈഫ് എന്ന് പറഞ്ഞാൽ. ഞാൻ കറങ്ങിത്തിരിഞ്ഞ് എറണാകുളത്ത് കുറെ സ്ഥലങ്ങളിലൊക്കെ താമസിച്ച് തിരിച്ച് ഞാൻ വീട് വെച്ചപ്പോൾ ഞാൻ ചോറ്റാനിക്കര വീട് വെച്ചത്.
പുതിയ പ്രോജക്റ്റ് ഏതൊക്കെ നമ്മളെ
ഇപ്പൊ ഇതില് മാസം ഒരു ഇരുപത് ദിവസത്തോളം സീരിയലിൽ പോവാണ്.
സീരിയൽ?
അപ്പൊ ഒരു ജൂണൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതൊന്ന് ട്രാക്കിലാവുള്ളൂ. പിന്നെ ഒരു മാസം പതിനഞ്ച് ദിവസം മതിയാവും ഇവിടെ. അപ്പോൾ വേണം വീണ്ടും സിനിമകൾ ചെയ്യാനായിട്ട്.
ഓ അത് ശരി. ഫസ്റ്റ് ടൈം അഭിനയിച്ചപ്പോഴൊക്കെ എന്ത് തോന്നിയേ?
ഞാൻ ഫസ്റ്റ് ചേച്ചി ചക്കരമുത്ത് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്, അതിലൊരു ഷോട്ടിലാണ് ഞാൻ അഭിനയിക്കുന്നത്. എന്താ വെച്ചാൽ അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്ന രണ്ടുപേരും രണ്ട് വീഡിയോ ആൽബംസ് ഞാൻ ചെയ്തു. അപ്പോൾ അവരത് കൊണ്ട് ലോഹി സാറിനെ കാണിച്ചു. അപ്പോൾ ഈ കുട്ടിയോടൊന്ന് വരാൻ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ലൊക്കേഷനിൽ വന്നു. അപ്പോൾ എന്തായാലും വന്നല്ലേ ഒരു ഷോട്ടിൽ ഇങ്ങനെ തുടക്കം കുറിക്കാം എന്നുള്ള രീതിയിൽ ആ സിനിമയിലെ ഒരു ഷോട്ടിലാണ് അഭിനയിക്കുന്നത്.
അന്ന് പക്ഷെ അതിൽ പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല, അതിന്റെ സീരിയസ്നെസ് അറിയാത്തതുകൊണ്ടായിരിക്കും.
ആയിരിക്കും സാർ പറഞ്ഞത് ചെയ്തു.
പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞത് ചെയ്തു, അത്രയേ ഉള്ളൂ. പിന്നെ ഇവരെയൊക്കെ കണ്ട് അന്ന് കാവ്യ എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവമായിരുന്നു.
പക്ഷെ എന്നാലും
കാവ്യനൊക്കെ കണ്ട ഒരു എക്സൈറ്റ്മെന്റ്, ദിലീപ് ഏട്ടൻ, അങ്ങനെ എല്ലാവരെയും ഷൂട്ടിംഗ് ഒക്കെ കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പക്ഷെ അഭിനയിക്കുമ്പോ ഒന്നും ആ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല.
നമുക്ക് അത്രയും ആ ഒരു സീരിയസ് ആയിട്ട് എടുക്കാനുള്ള ഒരു
അറിയില്ലല്ലോ ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്ന കാര്യം. ആളുകൾ കൂടിയിരുന്നൊരു വലിയ സ്ക്രീനിൽ കാണാൻ പോവാണെന്നൊന്നും ധരിക്കുന്നില്ല. ആ ഒരു ചിന്തയില്ലാത്തതുകൊണ്ട് കൂളായിട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ.
ഒരു ഹിസ്റ്റോറിക്കൽ കഥാപാത്രമായിട്ട് വല്ലതും ചെയ്യാൻ താല്പര്യമുണ്ടോ?
എനിക്കെല്ലാം ചെയ്യാൻ താല്പര്യം.
അതല്ല മനസ്സിലിഷ്ടമല്ലേ?
ഉണ്ണിയാർച്ചയുടെ ഒക്കെ ക്യാരക്ടേഴ്സൊക്കെ ചെയ്യണം നല്ല ആഗ്രഹം.
ഉം കളരി അറിയോ?
ഇല്ല,
ആ പിന്നെ ഉണ്ണിയാർച്ച മറന്നേക്ക്.
ഞാൻ പഠിക്കും, ഞാൻ വേണ്ടി വന്നാൽ പഠിക്കും.
ആ ആ പിന്നെ നല്ലതാ, അത് നല്ലതാ. ഒരു ക്യാരക്ടറിന് വേണ്ടി അത്രയും ഹോംവർക്കും ഡെഡിക്കേഷനും നല്ലത് തന്നെയാ.
ആ ഇല്ല, ഈ അറിയാത്ത കാര്യങ്ങൾ മാത്രം ചോദിക്കുന്നേ.
കരാട്ടെ, കുങ്ഫു ഇല്ലല്ലേ? മീൻകറി കഴിക്കാൻ അറിയാല്ലേ?
ഇങ്ങനെ എനിക്കറിയാം, ചോറുണ്ണാനറിയാം.
അല്ലെങ്കിൽ നമ്മുടെ മലയാളി പെൺകുട്ടികൾക്ക് അതൊക്കെ തന്നെ ഇഷ്ടമായിട്ട്.
അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്,
പക്ഷെ ബേസിക്കലി ഡാൻസ് അറിയാമെങ്കിൽ നമ്മുടെ ബോഡി നല്ലതായിട്ട് വഴങ്ങും.
പഠിച്ചെടുക്കാവുന്നത്. അതെ അതെ,
നമുക്ക് പറ്റുന്നത് പഠിക്കണം കേട്ടോ.
നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ടാണല്ലോ.
ആ സത്യം, മടിന്നൊരു ബേസ് എന്നുള്ള സാധനം പെൺകുട്ടികളുടെ മനസ്സിൽ പ്രത്യേകിച്ച് എന്നെ പോലത്തെ ആൾക്കാർക്ക് ഇഷ്ടംപോലെ ഉണ്ട്.
അതെ.
മടി ഇങ്ങനെ എഴുതി വിട്ടേക്ക. പിന്നെ ഇപ്പൊ പ്രണയം ഇല്ല, പ്രണയം ഉണ്ടായിരുന്നു ഇല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പൊ കാണാൻ കല്യാണം അടുത്തെങ്ങാനുണ്ടോ?
ഓ, കല്യാണം ഒരു മൂന്ന് വർഷമായിട്ട് ഞാനിങ്ങനെ അമ്മേനെ അമ്മ അടുത്ത കൊല്ലം, അമ്മ അടുത്ത കൊല്ലം, അമ്മ അടുത്ത കൊല്ലം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ഓ ഞാൻ വിചാരിച്ച അമ്മയോട് അങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന്.
അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ വർഷം മിക്കവാറും ഞാൻ സുല്ലിടേണ്ടി വരും, വേണ്ടി വരും.
കെട്ടും കെട്ടും, അല്ലെങ്കിൽ അമ്മ കെട്ടിക്കും, അല്ലെങ്കിൽ അമ്മയുടെ കൂടെ നിന്ന് ഞങ്ങൾ കെട്ടിക്കും.
അമ്മ ആലോചന തുടങ്ങി. അമ്മേ,
അമ്മ എന്ത് പറയുന്നോ അത് തന്നെ ആയിരിക്കും ഞങ്ങളുടെ അഭിപ്രായം.
അപ്പം ഈ വർഷം നടക്കും.
അപ്പൊ കെട്ടിക്കും. നല്ലൊരു ഐശ്വര്യമായിട്ടൊരു ഐശ്വര്യമായിട്ടൊരു കുടുംബജീവിതം ഉണ്ടാവട്ടെ. പിന്നെ മാത്രമല്ല ഒരു നല്ലൊരു എന്നാ പറയുന്നത്, ഒരു എനിക്ക് സരയുവിനെ ബേസിക്കലി ഇഷ്ടമായെന്നറിയാം, ഒരുപാട് നല്ലതായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അതും ഇപ്പോഴത്തെ ജനറേഷൻ വെച്ച് നോക്കുമ്പം എന്റയർലി ഡിഫറെന്റ്. ഒത്തിരി കാര്യങ്ങൾ അറിഞ്ഞും മനസ്സിലാക്കിയും ഭയങ്കര മെച്ചൂർഡായിട്ടാണ് അതിനെപ്പറ്റി കാണുന്നത്. That is something rare അല്ലേ? അത് തന്നെ ഉണ്ടാവട്ടെ, കുടുംബജീവിതത്തിലും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. അപ്പൊ ആ സമയത്ത് കുഞ്ഞ് ആലോചിക്കും, ഞായറാഴ്ചകളെ സ്നേഹിച്ച പെൺകുട്ടി, അതൊക്കെ അന്നേരം ആലോചിക്കും.
ഇത് ഇത് അനുഗ്രഹമായിരുന്നോ?
ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്, അടുത്ത സരി എഴുതാൻ പോകുന്ന പുസ്തകത്തിന്റെ പേര് എല്ലാ ദിവസവും സ്നേഹി സ്നേഹിച്ച എല്ലാ ദിവസവും ആ എല്ലാ ദിവസങ്ങളെയും സ്നേഹിക്കുന്ന പെൺകുട്ടി, അങ്ങനെ എഴുതാൻ പറ്റുള്ളൂ.
സ്നേഹിച്ച.